ബോംബെയിൽ ഈ ഒരു കടയിൽ ഭയങ്കര കച്ചവടം നടക്കുന്ന കടയാണ്. പക്ഷേ ഈ സാധനം നല്ല ഫ്രഷ് സാധനം കേട്ടാ, ഭയങ്കര ടേസ്റ്റ് അത്. ഞാനിപ്പോൾ ഞാൻ മിക്കവാറും ഇതാ മേടിക്കൽ, ഇന്നിപ്പോൾ ഇത് മേടിക്കാനുള്ള പരിപാടിയാണ്. സൂപ്പർ സംഭവമാണിത്. ഇവിടെ നല്ല കച്ചവടം നടക്കുന്ന കടയാണ്. ഇവിടെ ഒരു തവണ വാങ്ങി, ഇവിടെ കടകളൊക്കെ ഉണ്ട്, അപ്പുറത്തിപ്പുറത്തൊക്കെ ഉണ്ട് ഇതേമാതിരി. പക്ഷേ ആൾക്കാർക്ക് അത് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ എന്താണ് അതിൻ്റെ മസാലയൊക്കെ ചേർത്ത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് എനിക്കൊരു തെങ്ങ് ഒരു 7 തെങ്ങ് വെറുതെ പറിക്കാൻ കിട്ടി. അപ്പോൾ 2000 രൂപ അതിന്മേൽ വേറെയും തന്ന് അവർ ഇളനീരും കൊണ്ടേക്ക് 2000 രൂപ വേറെയും തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ 2000 കിട്ടിയപ്പോൾ സംസക്കാക്ക് 2000 രൂപ സംസക്കാക്ക് കൊടുത്തേ. സംസക്ക പാവം, ഞാൻ സംസക്ക വാങ്ങാൻ കൂട്ടാക്കല്ല. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വാങ്ങിക്കോളി. ഞാനിപ്പോൾ 7 തെങ്ങുമ്പത്തെ ഇളനീനെ മൊത്തം നമുക്ക് കിട്ടി ഒരു 5000 6000 7000 രൂപ മുതലിട്ടി. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടുള്ള തെങ്ങാട്ടാ. നിങ്ങളെ ഞാൻ മറ്റേ ആ Bombay Manu എന്ന യൂട്യൂബിലൊന്ന് ഇപ്പോൾ ഞാൻ ഇന്ന് ഒരു 1-ാം തീയതി 1/5/2025 ഒരു വീഡിയോ വിടുന്നുണ്ട്. അതൊന്ന് നോക്കി നിങ്ങൾ. ആ തെങ്ങ് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞിട്ടാണ് ആ തെങ്ങ് പോയിക്കണേ. തെങ്ങേറ്റക്കാർ കയറണില്ല അങ്ങനത്തെ തെങ്ങേറ്റ. ഞാൻ പണ്ട് പണ്ട് അങ്ങനത്തെ കുറേ തെങ്ങുണ്ടായിരുന്നു. അങ്ങനത്തെ ആ തെങ്ങേറ്റക്കാരും വരുന്നില്ല. ആ വരുന്നവരൊന്നും അതിന്മേൽ കയറില്ല. കാരണം ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിട്ടുള്ള തെങ്ങാണ് അത്. അപ്പോൾ അത് കാരണം ഞാൻ തന്നെ അതിന്മേൽ കയറി. കാരണം അയാൾക്ക് അത് പറിച്ചേ പറ്റുള്ളൂ. കാരണം ആ കാർമക്ക് വീണിട്ട് ആൾക്കാരുടെ തലമക്ക് വീണിട്ട്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഏതായാലും കുറച്ച് പൈസ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പണിക്കാരന് 2 കോഴി, ഞാനും ഓനും കൂടെ 2 കോഴീൻ്റെ പൊരിച്ച് മേടിക്കുക, പിന്നെ 5, 8 10 പൊറാട്ടയും മേടിക്കുക. അപ്പോൾ എന്നാൽ തിന്നാനുള്ള പരിപാടിയാണ്. നാളെ വെള്ളിയാഴ്ചയാണ്. നാളെ വെള്ളിയാഴ്ച പോകണില്ല, ശരീരം കൊണ്ട് വയ്യ. ഇനിയിപ്പോൾ കടയിൽ നാളേക്ക് കച്ചവടം ചെയ്യാനുണ്ടാവും, മറ്റന്നാൾക്ക് കച്ചവടം ചെയ്യാനുണ്ടാവില്ല. നീ കട പൂട്ടി. കാരണം തെങ്ങുമെന്ന് ഇപ്പം ഇന്ന് കിട്ടിയതൊക്കെ തേങ്ങയും മാങ്ങയും ചക്കയൊക്കെ ഇവിടെ കുറച്ച് പാനി പോലെ കിട്ടി. അതിപ്പോൾ നാളെ ഒരു 12 മണിയാ 1 മണിയാകുമ്പോഴത്തേന് അത് തീരും. അപ്പോൾ എന്തായാലും ഞാനിത് നമ്മളെ ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞ ഒരു ഇളനീ കട ഉണ്ട് അവിടെ. അപ്പോൾ ഉണ്ണിയേട്ടനിക്ക് ഞാൻ ഒരു ദിവസം ഇതേമാതിരി ഇതിൻ്റെ കഥകളൊക്കെ പറഞ്ഞു. കാരണം ഇത് എണ്ണയിലിട്ട് പൊരിക്കണമല്ല, ഇതിങ്ങനെ തീയിലിട്ടിട്ട് കണ്ടില്ലേ ചെയ്യണ പരിപാടി. അപ്പോൾ മൂപ്പരൊക്കെ അത് കേട്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനൊന്ന് ഒരു ദിവസം വാങ്ങി നോക്കട്ടെന്ന് പറഞ്ഞിട്ട് മാനി ഒരു ദിവസം വാങ്ങി നോക്കട്ടെ എന്നിട്ട് പാവം വാങ്ങി. മൂപ്പരെ ജ്യേഷ്ഠ പെങ്ങ മാമന്മാരെ കുട്ടികളും എല്ലാവരും ഉണ്ട്. ഇവരെല്ലാവരും ഇവർക്ക് 4-5 കട ഉണ്ട്. അത് കൊണ്ടുപോയ ശേഷം നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ വിടാതെ ഉണ്ണിയേട്ടൻ ഇവിടെ വന്നിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് നല്ലൊരു ഫേമസായ കട നിങ്ങളിത് വന്ന് നോക്കി. തവക്കൽ റെസ്റ്റോറൻറ്റ് നമ്മളെ ബാഗ്ദാദ് ഹോട്ടലുണ്ടല്ലോ, ബാഗ്ദാദ് ഹോട്ടലിൻ്റെ ഡോങ്കിരി സൈഡിൽ ചാർനെല്ലി പറഞ്ഞ സ്ഥലം. ഓക്കെ, അടിപൊളി കട ഭക്ഷണമാണ്. നിങ്ങൾ ഒരു വട്ടം വാങ്ങി വിടാതെ വാങ്ങിക്കൊണ്ടിരിക്കും, ഇനി നീട്ടി കൊണ്ടുപോകണില്ല സംഭവട്ടാ. ഞാനിതാ മേടിച്ചേ ഇങ്ങോട്ടോ. കാണി, ഇതൊരു പ്രത്യേകിച്ച് ടേസ്റ്റാണ്. ഇത് കണ്ടമാനം ആൾക്കാർ ഇത് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ കൂടെ പൊറോട്ട, പിന്നെ ഈ സാധനം കച്ചമ്പറ്, പിന്നെ അതിക്കുള്ള കറി, പിന്നെ ചട്നി, പിന്നെ ചെറുനാരങ്ങ, പിന്നെ ഇതാ എൻ്റെ പണിക്കാരൻ കുട്ടി തിന്നണ കാണി തീർക്കാൻ. എൻ്റെ കുട്ടികൾ പണിക്കാർ കുട്ടികൾ എന്ത് ചോദിച്ചാലും ഓ എന്നോട് പറഞ്ഞ് മുതലാളി മുതലാളി. ഞാൻ ചോദിച്ചു എന്താ മുത്തേന്ന് വെച്ച്. അപ്പം എന്നോട് പറഞ്ഞു മേരക്കോ ബോളാ എനിക്ക് मेरे को चिकन लाओ पराठा ला के दे दो सेठ, मेरे को भूख लगता है, आप जो पूछेगा वो चीज़ ला के देते हैं.
है ना बेटा, जो मांगता है देता है कि नहीं? हाँ, मेरा लड़का लोग, കുട്ടികൾ, പണിക്കാർ കുട്ടികൾ എന്ത് പറഞ്ഞാലും ഞാൻ വാങ്ങിക്കൊടുക്കും. അവരെ വേദനിപ്പിക്കൂല. അവർ നിന്നിട്ടാണ് ഈ എൻ്റെ കുടുംബം പോയിട്ട് കുടുംബം കഴിഞ്ഞ് പോണത്. അല്ലാതെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റൂല. അപ്പോൾ ഈ മക്കളെ വേദനിപ്പിക്കാൻ പാടില്ല. കുട്ടികൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കുക, അവരെ മനസ്സിനെ സന്തോഷിപ്പിക്കുക. അവരെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം വേറെയാണ്. കാരണം ഈ എത്ര കൊല്ലമായി എന്നറിയോ? ഇതിപ്പം 15 കൊല്ലത്തോളമായി. 15, മറ്റവൻ്റെ ഇവൻ്റെ ഏട്ടൻ 10, 18, 20 കൊല്ലമായി. വേറൊരു പണിക്കാരുണ്ടായിരുന്നു, ജഗദീഷ് മറാഠിക്കാരൻ. ഓൻ്റെ അടുത്ത് 25 കൊല്ലം ഉണ്ടായിരുന്നു, തെങ്ങ് കയറുന്ന ആളായിരുന്നു. പിന്നെ ഓനക്ക് വയ്യാതായപ്പോൾ തെങ്ങേറ്റം നിർത്തിയതാണ്. അപ്പോൾ ഒരു വട്ടം പണിക്കാർ വന്നാൽ ആ പണിക്കാർ എൻ്റെ അടുത്ത് പോകില്ല. കാരണം അവർക്കറിയാം ഇവിടെ എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ കിട്ടും. അങ്ങനെയുള്ള എൻ്റെ പരിപാടിയാണ്. ഒരാളെയും വേദനിപ്പിക്കാൻ പാടില്ല. ഇവരെപ്പോൾ ചോദിച്ചാലും ഞാൻ വലിയ വർത്തമാനം തന്ന ഇത് വീഡിയോയിൽ അഹങ്കാരം കൊണ്ട് പലതൊന്നല്ല, നിങ്ങൾ പലതൊക്കെ ചിന്തിക്കും. അതൊന്നല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടുതൽ പറഞ്ഞ് നീട്ടി കൊണ്ടുപോകണില്ല. 1/5/2025 വീഡിയോ ആണ്. ഇതൊരു പിടുത്തം പിടിക്കാണ്ട്. സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്.